K K batteries Orion all store, Edakkara, Musliyarangadi, Palemad road. Phone nine double four seven four three zero seven eight five.
വഴിക്കടവ് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡായ മുണ്ടയിൽ മുസ്ലിം ലീഗിന് കനത്ത തോൽവി. നാൽപ്പത്തിയഞ്ച് കൊല്ലം മുസ്ലിം ലീഗിനൊപ്പം നിന്ന മുണ്ടയിൽ എൽ ഡി എഫ് വിജയക്കൊടി പറത്തി. കേരളത്തിൽ ആഞ്ഞടിച്ച എൽ ഡി എഫ് കൊടുങ്കാറ്റിന്റെ അലയൊലികൾ വഴിക്കടവ് പഞ്ചായത്തിലെ മുണ്ടയിലും ദൃശ്യമായി. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി മുണ്ടയിലുണ്ടായിരുന്നത് കുടുംബാധിപത്യമായിരുന്നെന്നും എന്നാൽ ഇപ്പോൾ അതിനൊരു അറുതി വന്നിരിക്കുകയാണെന്നും എൽ ഡി എഫ് പ്രവർത്തകർ പറഞ്ഞു.
നാൽപ്പത്തി അഞ്ച് വർഷക്കാലം മുണ്ട യു ഡി എഫ് തരംഗം സൃഷ്ടിച്ചിരിക്കുകയായിരുന്നു. അതിനെ മാറ്റിമറിക്കാൻ ഈ ഈ ഈ ഒരു ഇലക്ഷൻ നമ്മൾക്ക് സാധിച്ചു. അത് ജനങ്ങൾ നമ്മളാൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അതിനൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ, ജനങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും അവരുടെ ഏത് പ്രതിസന്ധികളിലും അർഹതപ്പെട്ടത് മേടിച്ചു കൊടുക്കുവാനും ഒക്കെ ഞാൻ ഒപ്പം നിൽക്കുമെന്നും, ഇത് നല്ലൊരു വിജയം ഇടതുപക്ഷത്തിന്റെ നമ്മുടെ സർക്കാരിനൊപ്പം നിന്ന് പ്രവർത്തിക്കുവാൻ നമുക്ക് ഇത് സാഹചര്യം ഒരുക്കി തന്നാണ് ജനങ്ങളെന്ന് ഉറപ്പും വിശ്വാസവും ഞാൻ അർപ്പിക്കുന്നതോടൊപ്പം എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
വാർഡ് ഭരണത്തിൽ മുൻപന്തിയിൽ നിന്നെങ്കിലും പാർട്ടിയിലുണ്ടായ പടലപ്പിണക്കങ്ങളാണ് മുസ്ലിം ലീഗിന് സീറ്റ് നഷ്ടപ്പെടുത്തിയത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ പഞ്ചായത്ത് ഭരിച്ച എൽ ഡി എഫിൽ നിന്നും പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാൻ പറ്റിയതിന്റെ ആശ്വാസത്തിലാണ് U D F. News bureau, Vazhikkadavu.